കൃഷ്ണ ഗുരുവായൂരപ്പ. ഇന്ന് നമ്മുടെ ഗുരുവായൂരപ്പന്റെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിപാട്. ആ ഒരു വഴിപാട് മതി, അതിൽ അടങ്ങിയിരിക്കുന്നു എല്ലാം. ഗുരുവായൂരപ്പന് ഏറ്റവും ഇഷ്ടപ്പെട്ട എല്ലാ കാര്യങ്ങളും ഉൾപ്പെട്ട ഒരു വഴിപാട്. ആ വഴിപാട് കൊണ്ട് തടസ്സങ്ങൾ മാറാം, ജോലിയിൽ കിട്ടാം, ജോലി സ്ഥിരതയാവാം, എന്താ പറയുക, സൗഭാഗ്യം വരാം, അതുപോലെയുള്ള സന്തോഷം ഏറ്റവും കൂടുതൽ ലഭിക്കാം. അതേപോലെ തന്നെ ശാരീരിക വിഷമങ്ങൾ മാറാം, ഐശ്വര്യം പ്രദാനം ചെയ്യാം. എല്ലാറ്റിനും ഒറ്റ വഴിപാട്. ആ ഒരൊറ്റ വഴിപാട് മതി, ഏറ്റവും കൂടുതൽ ഫലപ്രാപ്തിയാണതിന്. ആഗ്രഹ സഫലീകരണത്തിനൊക്കെ ആയിട്ടും, അതായത് നമ്മൾ എത്ര തന്നെ ഏതൊക്കെ വഴിപാടുകൾ കഴിക്കുന്നു അതൊക്കെ ഉൾപ്പെട്ട ഒരു വഴിപാടാണ് ഈ പറയാൻ പോകുന്നത്. ആ ഗുരുവായൂരപ്പന്റെ പറയുമ്പോൾ 5 പൂജകളാണുള്ളത്. ആ 5 പൂജകൾക്കും ഉദയാസ്തമന പൂജയാകുമ്പോൾ 18 എണ്ണം ഉണ്ടാവും. ഇതല്ലാതെ നിത്യേന ഉള്ളത് 5 പൂജകളിലും ഭാഗമാവാൻ പറ്റുന്ന ഒരു വഴിപാടാണ്. അതുപോലെ എന്താ പറയുക, ഏറ്റവും ഇഷ്ടപ്പെട്ട വെണ്ണ, അതേപോലെ കളഭം, അങ്ങനെ എല്ലാതും ഉൾപ്പെട്ട ഒരു വഴിപാടാണ്. അതാണ് അഹസ്സാണ് അതിന്റെ പേര്. ആ അഹസ് വഴിപാട് കഴിക്കുകയാണെങ്കിൽ ശരിക്കും നമ്മൾ വന്ന് തൊഴാൻ പറ്റുന്ന ആളുകളാണെങ്കിൽ അങ്ങനെ, തൊഴാൻ പറ്റാത്തവർക്കും സ്വന്തം പേരിൽ ഈ 5 പൂജകൾ കഴിക്കുമ്പോഴൊക്കെ ഭഗവാന്റെ ശ്രീകോവിലിൽ ആരുടെ പേരാണോ അഹസ് വഴിപാട് ചീട്ടാക്കിയിട്ടുള്ളത് അവരുടെ പേര് ആ ശ്രീകോവിലിന്റെ ഉള്ളിൽ മുഴങ്ങും. അതാണ് ഏറ്റവും പ്രാധാന്യം എന്ന് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ ഓരോ പൂജയ്ക്കും നിവേദ്യം അർപ്പിക്കുമ്പോൾ ഇവരുടെ പേര് കൂടി, ആരാണോ അഹസ് വഴിപാട് ചെയ്തത് അവരുടെ പേര് കൂടി പറഞ്ഞിട്ടാണ്, ഇന്നാളുടെ കൂടി എന്ന് പറഞ്ഞിട്ടാണ്. നേരെ മറിച്ച് നമ്മളൊരു അർച്ചന പറയുമ്പോൾ ചിലപ്പോൾ അതൊന്നും നമുക്കും ആവില്ല, ബാക്കി ഉള്ള കാര്യങ്ങൾക്കാവില്ല. ഇതിൽ അട നേദ്യക്കായാലും അതേപോലെ അപ്പം നേദിക്കുകയാണെങ്കിലും അതേപോലെ എന്താ പറയുക, മലർനിവേദ്യത്തിനും ഒക്കെ ഉൾപ്പെടുന്നതാണ് ആ അഹസ് വഴിപാട്. 14 ഐറ്റം സാധനങ്ങൾ ഉൾപ്പെട്ടു. 14 ഐറ്റം സാധനങ്ങൾ ഉൾപ്പെട്ടു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ചിന്തിക്കാവുന്നതാണ്. ഇപ്പോൾ വെണ്ണ വഴിപാട്, ഗുരുവായൂരപ്പന് കണ്ണനെ ഏറ്റവും ഇഷ്ടപ്പെട്ട വെണ്ണ വഴിപാട്. അപ്പോൾ ആ വെണ്ണ നമ്മുടെ പേരിൽ അവിടെ കൊടുക്കുകയാണ് ആ ശ്രീകോവിലിൽ. അതുപോലെ പഴം പഞ്ചസാര, ആ പഴം പഞ്ചസാര അഹസ് വഴിപാടാക്കുന്നതിലൂടെ നമ്മുടെ പേരിൽ അവിടെ സമർപ്പിക്കുകയാണ്. അതുപോലെ ആ ആടിയ എണ്ണ, അതായത് ഭഗവാനെ രാവിലെ തേച്ച് കുളിപ്പിക്കാൻ ഉള്ള എണ്ണയിൽ നമ്മുടെ ഷെയർ അവിടെ പതിയാണ്. അതേപോലെ നെയ്പ്പായസം, ഭഗവാന് നെയ്പ്പായസം നേദിക്കുമ്പോൾ ആ നേദ്യത്തിലും നമ്മുടെ ഷെയർ പതിയാണ്, നമ്മുടെ പേര്. അതുപോലെ മലർനിവേദ്യത്തിലും നമ്മുടെ വഴിപാട് ആ അഹസ് വഴിപാട് ആവുമ്പോൾ നമ്മുടെ പേര് അവിടെ ആ ശ്രീകോവിൽ മുഴങ്ങും. അതുപോലെ വെള്ള നിവേദ്യത്തിലും ആ പേരും നാളും അവിടെ കേൾക്കും. അതേപോലെ പാൽപ്പായസം, ഭഗവാൻ ഇഷ്ടപ്പെട്ട ഓരോ വിഭവങ്ങളാണ്. ആ വിഭവങ്ങളൊക്കെ, പാൽപ്പായസമൊക്കെ ഭഗവാൻ ഏറ്റവും ഇഷ്ടമാണ്. ആ ഇഷ്ടങ്ങളിൽ വരുമ്പോൾ നമ്മുടെ പേരും നാളും കൂടി അവിടെ ആ ശ്രീകോവിലിൽ മുഴങ്ങുക എന്ന് പറയുമ്പോൾ അത്രയും ഒരു ഭാഗ്യമല്ലേ. അതുകൊണ്ടാണ് ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത്. അതുപോലെ ത്രിമധുരം അതേപോലെ തന്നെയാണ്. അതിലും നമ്മുടെ പേരും നാളും കേൾക്കാം. അവൽ നിവേദ്യത്തിലും അതേപോലെ അപ്പം, രാത്രി വൈകുന്നേരത്തെ അത്താഴ പൂജയ്ക്കാണ് അപ്പവും അടയൊക്കെ അഭിഷേകം, അതായത് നേദ്യം. ആ നേദ്യത്തിലും അപ്പമായാലും അടയായാലും അവിടെയൊക്കെ നമ്മൾ അഹസ് ഷീട്ടാക്കിയ ആളുടെ പേരും നാളും അവിടെ പറയും. അതുപോലെ ഭഗവാന് സമർപ്പിക്കുന്ന ഉണ്ടമാല, അതിലും ആ ഭഗവാന്റെ ശരീരത്തിൽ അങ്ങോട്ട് സമർപ്പിക്കുന്ന ആ ഉണ്ടമാലയിലും ഒരംശം നമ്മുടെ പേരും നാളും കൂടി പറഞ്ഞിട്ടാണ് വരുന്നത്. അതേപോലെ തന്നെ കളഭം ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ടാണ്. ആ കളഭവും കൂടി അതിൽ ഉൾപ്പെടുന്നു എന്നുള്ളത് ഏറ്റവും വലിയ ഒരു കാര്യം തന്നെയാണ്. അതുപോലെ അതിലും വലിയ മഹത്തരമായ ഒരു കാര്യം എന്താ വെച്ചാൽ സഹസ്രനാമാർച്ചന. നമ്മുടെ പേര് വെച്ചിട്ട് സഹസ്രനാമം, 1000 നാമം നമ്മുടെ പേരിൽ അവിടെ ഉച്ചരിക്കുന്നു. അപ്പോൾ ആ സഹസ്രനാമാർച്ചനയും കൂടി ഉൾപ്പെടുമ്പോൾ ആ ഒരു ദിവസത്തെ പൂജയിൽ നമ്മുടെ Guruvayoorappan, ശ്രീകൃഷ്ണ ഭഗവാന്, കണ്ണന് ആ ഒരു ദിവസത്തെ പൂജയിൽ ആരാണോ അഹസ് വഴിപാട് ആക്കിയത് അവരുടെ ആ കുടുംബത്തിൻ്റെയും അവരുടെയും ഒക്കെ സർവ ദുഃഖങ്ങളും അവിടെ അലിഞ്ഞു ചേരുകയാണ്. അതുപോലെ അവർക്ക് ശാന്തിയും സമാധാനവും അവരെ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഏത് തരം ജോലിയാണോ ആ ജോലിയിലെ തടസ്സങ്ങൾ, അതുപോലെ ജോലി കിട്ടാൻ, പഠന മികവ്, ഇനി എന്താ പറയേണ്ടത്, എല്ലാത്തിനും ഒരേ ഒരു പോംവഴി എന്നുള്ള തലത്തിലേക്കാണ് ഈ അഹസ് വഴിപാട് കൊണ്ട് ഉയർന്നിട്ടുള്ളത്. കാരണം നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇപ്പോൾ വെണ്ണ ചീട്ടാക്കിയാൽ ഇന്നത്, പഴം പഞ്ചസാര ചീട്ടാക്കിയാൽ ഇന്നത്, എണ്ണ ആടിയ എണ്ണ തേച്ചാൽ ശരീരത്തിലെ അസുഖങ്ങൾ മുഴുവൻ മാറിക്കിട്ടും എന്ന് നമ്മൾ പറയുമ്പോൾ ആ എണ്ണ കൂടി നമുക്ക് പ്രസാദമായിട്ട് ലഭിക്കുകയാണ് അഹസ് വഴിപാടിലൂടെ. നമ്മൾ ആ എണ്ണയ്ക്കായിട്ടും സെപ്പറേറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ആ നമ്മുടെ ശരീരത്തിൻ്റെ വേദനകളൊക്കെ തീർക്കാനായിട്ട് ഉള്ള ദിവ്യ ഔഷധമായ ആ എണ്ണ, ആടിയ എണ്ണ കൂടി നമുക്ക് കിട്ടുകയാണ്. അതുപോലെ ഓരോ കാര്യങ്ങളും മലർ നിവേദ്യമാണെങ്കിലും വെള്ള നിവേദ്യമാണെങ്കിലും പാൽപ്പായസമാണെങ്കിലും ത്രിമുദരാണെങ്കിലും അതേപോലെ അപ്പാണെങ്കിലും എന്ത് തന്നെ ആയാലും ഉണ്ടമാലയൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും എല്ലാതും കൂടിയും ഒരുമിച്ചാണ് വരുന്നത്. ആ ഭഗവാന്റെ സമക്ഷത്തിൽ രാവിലെ മുതൽ രാവിലെ 5 മണിക്ക് തുടങ്ങുന്ന ആ പൂജയിൽ, അതായത് നേദ്യങ്ങൾ മുതൽ അതിലൊക്കെ നമ്മൾ കൂടി ഒരു ഭാഗവാക്കാവുകയാണ്. അതാണ് ഏറ്റവും പ്രധാനം. സർവാഭീഷ്ട സിദ്ധ്യർത്ഥാണ് ശരിക്ക് ആ ഒരു കാര്യങ്ങളാണ്. കാരണം മാനസിക സന്തോഷവും സമാധാനവും സാമ്പത്തിക ഭദ്രതയും ഒക്കെ ഇതിലൂടെ ഈ ഒരു ആഹസ് വഴിപാട് ഗുരുവായൂരപ്പന് ചെയ്യുന്നതിലൂടെ നിറവേറ്റപ്പെടുന്നു എന്നുള്ളതാണ്. അതിനുശേഷം നമുക്ക് എന്നും ഉന്നതി തന്നെയാവും ഉണ്ടാവുക. ഒരു ദിവസത്തെ അഹസ് വഴിപാടിന് നമുക്ക് 14 ഐറ്റം, അതായത് 15 ഐറ്റം വരുന്നത് ഒരെണ്ണം സഞ്ചി കൂടിയാണ്. അങ്ങനെ 14 പ്രസാദങ്ങൾ നമുക്ക് ലഭിക്കും. അതിൽ 3000 രൂപയാണ് ഒരു അഹസ് വഴിപാട്. ഒരു ദിവസത്തെ ഗുരുവായൂരപ്പന് ഏറ്റവും ഇഷ്ടപ്പെട്ട പൂജകളുടെ ആ ഒരു വഴിപാട് നമുക്ക് കിട്ടുന്നത് 3000 രൂപയാണ്. ഇതിന് മറ്റൊന്നെന്താ വെച്ചാൽ ഉദയാസ്തമന പൂജയ്ക്ക് 1 ലക്ഷം കൊടുത്താലും ആ 1 ലക്ഷം രൂപയ്ക്ക് 30 കൊല്ലം ഇനിയിപ്പോൾ 2050-ലോ 2060-ലൊക്കെയാണ് ഉണ്ടാവുള്ളൂ. നേരെ മറിച്ച് അഹസ് എന്ന് പറഞ്ഞാൽ 2 ദിവസം മുൻപെങ്കിലും ബുക്ക് ചെയ്താൽ നമുക്ക് ആ അഹസ് വഴിപാട് ഷീട്ടാക്കാം. അതിൻ്റെ ആ പ്രസാദവും അന്ന് ശരിക്കും നമ്മളൊരു ദിവസം ഭജനയിരിക്കാനൊക്കെ വരുന്ന ആളുകളാണെങ്കിൽ അതിൻ്റെ കുറച്ച് 2-3 ദിവസം മുൻപ് ബുക്ക് ചെയ്താൽ അന്നന്നത്തെ എല്ലാ പൂജകളുടെയും നമുക്ക് പ്രസാദം വാങ്ങാം. ആ പൂജകളൊക്കെ നമുക്ക് തൊഴാനും പറ്റും. സുഖസുന്ദരമായിട്ട് നമുക്ക് തൊഴാം. അപ്പോൾ ആ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം നമ്മളുടെ കൂടെ നമ്മളെ കുടുംബത്തിലേക്ക് കൂടി അത് കിട്ടും. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ.